കേന്ദ്രം കടുപ്പിച്ചു. എന്തിൻ്റെ പേരിൽ? പ്രായത്തിൻ്റെ പേരിൽ കേന്ദ്രം കടുപ്പിച്ചു. നേതാക്കളിനി മിണ്ടരുത്, പാർട്ടി പറയുമെന്ന് പറഞ്ഞു. പക്ഷേ നേതാക്കൾ വീണ്ടും മിണ്ടി. PK Gurudasan പറഞ്ഞു, പിണറായി മാത്രമേ ഉള്ളൂ ഇവിടെ നേതാവ്, കഴിവുള്ള എത്രയെത്ര ആളുകളുണ്ട്, കഴിവുള്ള നേതാക്കളില്ലേ? കെ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ഒരാളില്ലേ, അദ്ദേഹത്തെ നിങ്ങൾ MP ആക്കി ഡൽഹിയിലേക്ക് ഓടിച്ചു വിട്ടില്ലേ? കെ രാധാകൃഷ്ണൻ മുഖ്യമന്ത്രിയായാൽ എന്താ പുളിക്കുമോ എന്ന് PK Gurudasan ചോദിച്ചില്ല. CPM അണികൾ ചോദിക്കുന്നുണ്ട്, എന്തേ കെ രാധാകൃഷ്ണൻ ദളിതനായതുകൊണ്ടാണോ അദ്ദേഹത്തിൻ്റെ പേര് ഉയർന്നു കേൾക്കാത്തത്? കെ രാധാകൃഷ്ണൻ നിന്ന സമയത്തൊക്കെ ജയിച്ചു വന്നിട്ടില്ലേ? ഇനി അയാൾക്കും 2 തവണ നിന്നതുകൊണ്ട് ഇനി കൊടുക്കില്ല എന്നുണ്ടോ സീറ്റ്? സീറ്റ് കൊടുക്കാതെ ഒഴിവാക്കുമോ എന്ന ചിന്തയും ഉയരുന്നുണ്ട്. അയാൾ മിടുക്കനായ നിയമസഭാ സാമാജികനാണ്, മിടുക്കനായ മന്ത്രിയാണ്, ജനങ്ങളോട് നല്ല രീതിയിൽ പെരുമാറുന്ന കമ്മ്യൂണിസ്റ്റാണ്. അദ്ദേഹം മുഖ്യമന്ത്രിയായാൽ എന്താ പുളിക്കുമോ? പിണറായി വിജയന് പകരം എടുത്തു വയ്ക്കാൻ പറ്റിയ മുഖമല്ലേ അദ്ദേഹം? കറുത്ത നിറമായതുകൊണ്ട് ഇനി എടുത്തു വയ്ക്കാൻ പറ്റില്ലേ എന്ന ചിന്ത അണികൾക്കുണ്ട്. കെ രാധാകൃഷ്ണൻ മുഖ്യമന്ത്രിയാകാൻ യോഗ്യൻ തന്നെ, ക്യാപ്റ്റനാകാൻ യോഗ്യൻ തന്നെയാണ് എന്ന് അണികൾക്കിടയിൽ ആവേശത്തോടെ പറയുന്ന അണികളുണ്ട്. ഒന്ന്. രണ്ട്, PK Gurudasan പറഞ്ഞ കാര്യം. PK ഗുരുദാസന് 2 തവണ MLA ആയെന്ന് പറഞ്ഞ് മൂന്നാം തവണ വെട്ടിമാറ്റി. പ്രായത്തിൻ്റെ കാര്യം പറഞ്ഞിട്ടാണ് വെട്ടിമാറ്റിയത്. PK Gurudasan MP ആയി മുകേഷിനെ നിർത്തിയല്ലോ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കൊല്ലം മണ്ഡലത്തിൽ MP സ്ഥാനാർത്ഥിയെ മുകേഷ് നിർത്തിയപ്പോൾ PK Gurudasan ജില്ലാ കമ്മിറ്റിയിൽ പറഞ്ഞു, വേണ്ട, അത് തെറ്റാണ്, തെറ്റാണ്, വേണ്ട, നിർത്തരുത്, വേറെ ആരെങ്കിലും നിർത്തൂ എന്ന് പറഞ്ഞതാണ്. പക്ഷേ PK ഗുരുദാസൻ്റെ വാക്കാരും കേട്ടില്ല. മുകേഷ് തോറ്റത് മാത്രമല്ല, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് മുകേഷിനെതിരെ ആരോപണ പ്രത്യാരോപണങ്ങൾ നിരന്തരം വരികയും അവസാനം പാർട്ടി നാറി വെടിപ്പാവുകയും ചെയ്തു, നാറി നാണം കെടുകയും ചെയ്തു. വെടിപ്പ് എന്ന് ഉദ്ദേശിച്ചത് പ്രായോഗിക ഒരു കൊളോക്കിയലായിട്ട് പറഞ്ഞു പോയത്. വെടിപ്പ് എന്ന് പറഞ്ഞത് നാണം കെട്ടു എന്ന് തന്നെയാണ് പറഞ്ഞത്. ഇപ്പോൾ PK Gurudasan പറയുന്നു, P Rajeev മോശപ്പെട്ട പേരാണോ? KN Balagopal മോശപ്പെട്ട പേരാണോ? MB Rajesh മോശപ്പെട്ട പേരാണോ? ഇവരെയൊക്കെ ഉയർത്തിക്കൊണ്ടുവരണം. അപ്പോൾ മുഖ്യമന്ത്രിയുടെ അടുത്ത ആളുകൾ പറയുന്നു, എന്തേ മുഹമ്മദ് റിയാസ് മോശപ്പെട്ട പേരാണോ? മുഹമ്മദ് റിയാസും നല്ല ആൾ തന്നെയാണ്. അങ്ങനെ ഈ 4-5 ആളുകളുടെ പേരുള്ളപ്പോൾ CPM-നകത്ത് തന്നെ ഒരു സമവായ സംഭവം നടക്കുന്നുണ്ട്. എന്താണ് സമവായം? ഇടതുമുന്നണിക്ക് അധികാരം കിട്ടി, CPM ആണ് മേൽക്കൈയെങ്കിൽ മുഖ്യമന്ത്രിയായി പാർലമെന്ററി പാർട്ടി തിരഞ്ഞെടുക്കുന്നത് നേതാവായി മുഖ്യമന്ത്രി പിണറായി വിജയൻ വീണ്ടും വരുമെങ്കിൽ ഒരു ഉപമുഖ്യമന്ത്രി ഉണ്ടാകും. ഉപമുഖ്യമന്ത്രി അത് CPIയിൽ നിന്നോ ഘടകകക്ഷിയിൽ നിന്നോ ആയിരിക്കില്ല, ഈ പറയുന്ന നേതാക്കളിൽ ആരെങ്കിലും ആയിരിക്കും. ഈ ജൂനിയർ നേതാക്കളിൽ ആരെങ്കിലും ഒരാളെ ഉപമുഖ്യമന്ത്രിയായി വെക്കും. ഒന്നുകിൽ മുഹമ്മദ് റിയാസ്, മുഹമ്മദ് റിയാസിനായിരിക്കും മുൻതൂക്കം വരിക, അല്ലെങ്കിൽ P Rajeev, അല്ലെങ്കിൽ KN Balagopal, അല്ലെങ്കിൽ MB Rajesh, അല്ലെങ്കിൽ കെ രാധാകൃഷ്ണൻ, ഇവരെ ആരെങ്കിലും ഉപമുഖ്യമന്ത്രിയായി നിയമിക്കും. അങ്ങനെ ഇവർ ട്രെയിനിങ് കിട്ടട്ടെ, ട്രെയിനിങ് കിട്ടി ഇവർ മുഖ്യമന്ത്രിയായി വരട്ടെ. അങ്ങനെ ഒരു ഉപമുഖ്യമന്ത്രി ഉറപ്പായും ഉണ്ടാകും എന്നാണ് CPM-ൻ്റെ ഉള്ളിൽ നിന്ന് അറിയാൻ കഴിയുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന് പ്രായമായി വരുന്നു, പ്രായമായി അദ്ദേഹത്തെ സഹായിക്കാൻ ഒരു ഉപമുഖ്യമന്ത്രി കൂടി വേണമെന്നൊരു സന്ദേശവും ഈ സമ്മേളനത്തിൽ നിന്ന് തന്നെ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷ.
അതുപോലെ തന്നെ ഈ പ്രായത്തിൻ്റെ കാര്യം പറയുമ്പോൾ ഞാൻ ഒരു വാർത്തയിൽ നേരത്തെ പറഞ്ഞു, 15ഓളം ആളുകൾ പുറത്തു പോകും, പുതിയ കുറച്ച് ആളുകൾ അകത്തേക്ക് വരും. ഒപ്പം തന്നെ MV Govindan പറയുന്നു 75 തികഞ്ഞവരും 75 തികയാൻ പോകുന്നവരിലൊന്നും ഒരു ദാക്ഷിണ്യവുമില്ല, എല്ലാവരെയും വെട്ടിനിരത്തും എന്ന് പറയുമ്പോഴും EP Jayarajan പാർട്ടിയിൽ ശക്തി തെളിയിക്കാൻ തന്നെ മുന്നോട്ട് വരുന്നുണ്ട്. പാർട്ടി സമ്മേളനം വന്ന സമയത്തൊക്കെ ആദ്യമൊന്ന് ഇടഞ്ഞു നിന്നു. MV Govindan മാസ്റ്ററെ പാർട്ടി സെക്രട്ടറിയാക്കി, തന്നെക്കാൾ ജൂനിയറാണ്, അങ്ങനെ പലപ്പോഴും തന്നെ തഴയുന്നു എന്നൊക്കെ കണ്ട് അദ്ദേഹം ഒന്ന് ഒഴിഞ്ഞു മാറി നിന്നതാണ്. മറ്റ് വിവാദങ്ങളിലൊക്കെ തനിക്ക് ക്ലീൻ ചിറ്റ് കിട്ടി. മുഖ്യമന്ത്രി പിണറായി വിജയൻ പോലും അദ്ദേഹത്തിന് EP Jayarajan crystal clear ആണ് എന്ന് പറഞ്ഞ് സർട്ടിഫിക്കറ്റ് കൊടുത്ത ശേഷം ഒന്ന് അദ്ദേഹം പാർട്ടിയിൽ സജീവമായി. ഇതിനെ തുടർന്ന് അദ്ദേഹത്തിന് അറിയാം പാർട്ടിയിൽ സജീവമാകണമെങ്കിൽ തന്നെ പോളിറ്റ് ബ്യൂറോ അംഗമാക്കണമെന്നൊരു നിർദ്ദേശം വച്ചിട്ടുണ്ട്. തനിക്ക് 75 തികയുന്നത് ഈ മെയ് മാസമാണ്. പാർട്ടി സമ്മേളനം എന്താണ് ഈ കേന്ദ്ര പാർട്ടി കോൺഗ്രസ് കൂടി കഴിഞ്ഞിട്ടേ തനിക്ക് 75 തികയുള്ളൂ. അതുകൊണ്ട് തന്നെ പോളിറ്റ് ബ്യൂറോയിലേക്ക് ശുപാർശ ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല എന്ന് EP സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സംസ്ഥാന നേതൃത്വം EPയെ പോളിറ്റ് ബ്യൂറോയിലേക്ക് അയക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. അതുപോലെ തന്നെ TP Ramakrishnan LDF കൺവീനറായി തുടരുകയും ചെയ്യും. TPക്ക് ജൂണിൽ മാത്രമേ 75 വയസ്സ് തികയുകയുള്ളൂ. അതുകൊണ്ട് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ TP തന്നെയായിരിക്കും ഇടതുമുന്നണിയുടെ കൺവീനറായി തുടരുക എന്ന കാര്യത്തിലും തർക്കമില്ല. അടുത്ത ഇലക്ഷൻ വരെ TP തന്നെ ഇടതുമുന്നണിയെ നയിക്കും. അതുപോലെ തന്നെ EP Jayarajan polit ബ്യൂറോയിലുണ്ടാകും. അടുത്ത പാർട്ടി കോൺഗ്രസ് വരെ EP Jayarajan polit ബ്യൂറോയിലുണ്ടാകും എന്നാണ് നിലവിലെ സ്ഥിതി. ഏതായാലും CPM-ന് ഒരു ഉപമുഖ്യമന്ത്രി ഉണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അത് ഇങ്ങനെയുള്ള പേരുകൾ നേതാക്കൾ, മുതിർന്ന നേതാക്കളൊക്കെ ശുപാർശ ചെയ്യുന്നുണ്ട്, ഉയർത്തിക്കാട്ടുന്നുണ്ട്. പിണറായി വിജയനെ മാത്രം വെച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ പാടില്ല. നേതാക്കളുടെ നേതാവെന്ന് പിണറായിയെ നിങ്ങൾ ഉയർത്തിക്കാട്ടുമ്പോഴും അദ്ദേഹത്തെ ആരാധിക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെ വാഴ്ത്തുപാട്ടുകൾ പാടുമ്പോഴും പുതിയ നിരയിലെ നേതാക്കളെ തള്ളിക്കളഞ്ഞുകൊണ്ട്, ജനമനസ്സിലിടം നേടിയ പുതിയ നേതാക്കളെ തള്ളിപ്പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുകയില്ല എന്ന സന്ദേശം നിഷ്പക്ഷരായി നിൽക്കുന്ന മുതിർന്ന നേതാക്കൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതേ അവസരം തന്നെ എം സ്വരാജിനെ പോലെയുള്ള, AA റഹീമിനെ പോലെയുള്ള വെറും വാചക കസർത്ത് നടത്തുന്ന നേതാക്കളെ തഴയുന്നതിലും മുതിർന്ന നേതാക്കൾ ബദ്ധ ശ്രദ്ധരാണ്.